ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ അനധികൃതമായി വയൽ മണ്ണിട്ട് വില്ലേജ് പരിധിയിൽപ്പെട്ട സ്വകാര്യ ാണ് സ്വകാര്യം മാറ്റുന്നതിനായി വയലിൽ മണ്ണ് നിക്ഷേപിച്ചിരുന്നത് നിർമ്മാണ പ്രവൃത്തിയും മാറ്റിയിട്ടുണ്ട് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമാണ് വയൽ പൂർവസ്ഥിതിയിലാക്കാൻ നടപടി സ്വീകരിച്ചത് അനധികൃതമായി നെൽവയൽ മണ്ണിട്ട് നികത്തി വസ്തുവിൽ കോൺക്രീറ്റ് ജനൽ വാതിൽ തുടങ്ങിയവ നിർമ്മിക്കുന്നതിനുള്ള ഷെഡും അനുബന്ധ നിർമ്മിതികളും പെരിന്തൽമണ്ണ സബ് കളക്ടർ സ്പെഷ്യൽ ഡെപ്യൂട്ടി തഹസിൽദാർ എന്നിവരുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു സ്ഥലത്തെ നിർമ്മാണ പ്രവൃത്തികൾ പൊളിച്ചുമാറ്റി വയൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവ് നൽകി എന്നാൽ സ്ഥല ഉടമകൾ ഈ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ നൽകി എന്നാൽ പെറ്റീഷൻ പരിഗണിച്ച ഹൈക്കോടതി കളക്ടറുടെ ഉത്തരവ് ശരിവെക്കുകയും കളക്ടറുടെ ഉത്തരവിനെതിരെ ഉടമകൾക്ക് ഗവൺമെന്റിലേക്ക് റിവിഷൻ പെറ്റീഷൻ നൽകാമെന്നും വിധിച്ചു എന്നാൽ സർക്കാർ സ്ഥലം ഉടമകളുടെ റിവിഷൻ പെറ്റീഷൻ തള്ളുകയും കളക്ടറുടെ ഉത്തരവ് നിലനിർത്തുകയും ചെയ്തു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഭൂമി നടപടികൾ സ്വീകരിക്കുന്നത് പെരുകമണ്ണ വില്ലേജ് ഓഫീസർ പി പി ഉമ്മറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് സ്ഥലത്ത് വയൽ പൂർവസ്ഥിതിയിലാക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം നൽകുന്നത് വില്ലേജിലെ ബ്ലോക്ക് റീസ അഞ്ചിൽപ്പെട്ട ഉൾപ്പെട്ടതാണ് ഡാറ്റാ ബാങ്കിൽ പാഡി ലാൻഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ് ഇവിടെ ഇവര് അനധികൃതമായിട്ട് മണ്ണ് നിക്ഷേപിച്ചിട്ട് അവിടെ കോൺക്രീറ്റ് ജനൽ ജനല് വാതിലക്കെട്ടിടം നിർമ്മാണ ഷെഡ് നിർമ്മിച്ചു അതുപോലെ മറ്റ് അനുബന്ധ കെട്ടിടങ്ങൾ നിർമ്മിക്കണ്ടായിട്ട് അപ്പൊ ജില്ലാ കളക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ നിർമ്മാണങ്ങൾ പൊളിക്കാൻ വേണ്ടി ഉത്തരവായിരുന്നു തുടർന്ന് കക്ഷികൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തു റിവിഷൻ പെറ്റീഷൻ ഹൈക്കോടതി ഗവൺമെന്റിനോട് പരിഗണിക്കാൻ വേണ്ടി പറഞ്ഞത് തീർപ്പാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ റിവിഷൻ പെറ്റീഷൻ തള്ളിക്കൊണ്ടും ജില്ലാ കളക്ടർ ഉത്തരവ് നിലനിർത്തിക്കൊണ്ട് ഉത്തരവായി ഈ ഭൂമി പ്രവൃത്തി പ്രദേശത്തെ ജലനിരപ്പിനെയും പാരിസ്ഥിതിക വ്യവസ്ഥയെയും ദോഷകരമായി ബാധിക്കുമെന്ന കണ്ടെത്തലാണ് ഉടമകൾ സർക്കാരിൽ നൽകിയ റിവിഷൻ പെറ്റീഷൻ തള്ളി നടപടികൾ സ്വീകരിക്കാൻ കാരണം ന്യൂസ് ബ്യൂറോ ഡബ്ല്യു ബി കോം തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി ഡിസാറ്റ് നിലമ്പൂർ നിലമ്പൂരിന്റെ ആദര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ